പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റൽ ഡെവലപ്പായി ഒരു ഗവൺമെന്റ് സ്കൂൾ കാണുമ്പോൾ തന്നെ നമ്മൾ തോന്നും ഇത് ഗവൺമെന്റ് സ്കൂളാണോ?
എല്ലാ സമസ്ത മേഖലയിലും വികസനം ഉണ്ടായിട്ടുണ്ട്.
ജീവിക്കാം, സുഖമായിട്ട് ജീവിക്കാം.
തുടർച്ച ഉറപ്പായിട്ടുണ്ടോ?
ഞാൻ ജോലി എടുക്കണോ, ഞാൻ ജീവിക്കണേ.
സാധാരണക്കാരന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഒന്നാമത് ഞാൻ ഇവരുടെ കോട്ടയിൽ കണ്ട
എന്ത് സഹായം? ഒരു സഹായം ഇല്ല.
നല്ല ബെറ്റർ സർക്കാരല്ലേ?
മൂന്നാം ഭരണവും മഞ്ഞുന്നാണ്.
കേരളം കാണാത്ത തരത്തിലുള്ള വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.
എൽ ഡി എഫിന് ഇനി ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമോ? ഇന്ന് ജനങ്ങൾക്കിടയിലേക്ക് ആ ചോദ്യവുമായാണ് ദ ജേർണലിസ്റ്റിന്റെ ടീം ഇറങ്ങുന്നത്.
ഭരണത്തെ പറ്റിയിട്ട് ഇപ്പം നിലവിലുള്ളതാണോ? നിലവിലുള്ള എന്നെ സംബന്ധിച്ചും പിണറായി സർക്കാർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. കാരണം നമ്മളൊരു പത്ത് വർഷത്തെ മുന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പുറത്ത് പഠിച്ച ഒരാളാണ്, ഞാൻ പഞ്ചാബിലാണ് പി ജി ഒക്കെ ചെയ്തത്. സോ നമ്മൾ നാടിൻ്റെ പുറത്ത് പോകുമ്പോഴാണ് നമ്മുടെ നാട് എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി നമ്മുടെ നാട്ടിലുള്ളത് നമ്മൾ കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഞാൻ പുറത്തവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമുക്ക് തന്നെ തോന്നും ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ, ഇവിടെ ഇത്രയും ഫെസിലിറ്റീസ്, ലൈക്ക് ഒരു ഒരു നോർമൽ ഒരു സിറ്റിസണിന് വേണ്ടത്ര കാര്യങ്ങൾ പോലും അവിടെ ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റൽ ഡെവലപ്പായി ഒരു ഗവൺമെൻറ് സ്കൂൾ കാണുമ്പോൾ തന്നെ നമ്മൾ തോന്നും ഇത് ഗവൺമെൻറ് സ്കൂളാണോ, സ്മാർട്ട് ക്ലാസ്സുകൾ, അതുപോലെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചും my personal opinion, ഇപ്പോഴത്തെ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ്. Thank you.
ഇനി ഭരണ തുടർച്ച ഉണ്ടാകും?
ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഈ ഇപ്പൊ അവതരിപ്പിച്ച ക്ഷേമ പദ്ധതികളൊക്കെ ജനങ്ങളെ നല്ല രീതിയിൽ നല്ല മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്.
ഉണ്ടാവും. പിന്നെ പട്ടിണി കിടക്കാണ്ട് പട്ടിണി മാറ്റണതും ആരും ഇല്ലാത്തവർക്ക് കൂര വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ല പദ്ധതിയല്ലേ? ഇത് ഇതിനു മുമ്പ് ഒരു സർക്കാർ ഇതേപോലെ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, ഇത്ര നല്ല വികസനം കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കേരളം കാണാത്ത തരത്തിലുള്ള വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. റോഡുകളായാലും ആരോഗ്യ മേഖലയായാലും എല്ലാ സമസ്ത മേഖലയിലും വികസനം ഉണ്ടായിട്ടുണ്ട്. ഒരു വികസനം എത്തി നോക്കാത്ത ഒരു വീടും കാണില്ല പരിശോധിച്ചാൽ. അതാണ് അവസ്ഥ.
അപ്പോൾ ഒരു ഭരണ തുടർച്ച ഉണ്ടാവും?
ഉറപ്പായിട്ടുണ്ടാവും.
നല്ല മികവ് കാഴ്ചവെക്കുകയും ചെയ്യും.
ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു കുഴപ്പമില്ല, സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്.
സാധാരണക്കാർ ജീവിച്ചു പോകാൻ കുഴപ്പമില്ല, തട്ടിപ്പിന്നെ വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ പോകുന്നു.
എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഇനി ഒരു ഭരണം വന്നാൽ കുഴപ്പമില്ല എന്ന് പറയണം.
എൻ്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല, സാധാരണക്കാർക്ക് ജീവിക്കാൻ.
ഞാൻ ജോലി എടുക്കണോ, ഞാൻ ജീവിക്കണോ, ഞാൻ ഈ ലോട്ടറി കടയിൽ നിൽക്കണോ.
ലോട്ടറി കച്ചവടം എങ്ങനെയാ?
ഇച്ചിരി ഡിമ്മാണ്.
ലോട്ടറികൾ അടിക്കുന്നുണ്ടോ?
പ്രൈസ് കുറവാണ്, എന്നാലും അടിക്കുന്നുണ്ട്. വലിയ തിരക്കില്ലാണ്ട് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യണം, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
நல்லா இருக்கு.
നല്ല ഭരണം. തമിഴ്നാട് ഭരണം ആ, അതോ കേരള?
எல்லாம் சேம், ரெண்டு சேம், ரெண்டு சேம் தான்.
നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്. പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
പിന്നെന്താ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ഭരണ തുടർച്ച ഉണ്ടാവും?
ഭരണ തുടർച്ച
ആ വരുമല്ലോ,
വരും. പിണറായി സർക്കാർ തന്നെ വരും.
വരും എന്നുള്ള ഉറപ്പ്.
നല്ല ഭരണമാണോ കാഴ്ച?
അഭിപ്രായമില്ല, ഇല്ല.
ഇല്ല. ആ നല്ല ഭരണത്തിന് സാധ്യത കുറവാണ് അല്ലേ?
ആ, അതാ അഭിപ്രായം.
ഭരണ തുടർച്ച അപ്പം കാണാനും സാധ്യത കുറവാണ്.
ആ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ പാർട്ടി പ്രവർത്തനമായിട്ട് ഇത്തിരി പുറകോട്ടാ.
പിന്നെ നല്ല ഭരണം.
ഒരു കുഴപ്പമില്ലാതെ പോകുന്നു.
അതാണ് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ ഇവരുടെ കോട്ടയിൽ കണ്ട കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കാരണം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല പറയാൻ. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടാണ്, നമ്മൾ നമ്മുടെ രീതിയിൽ പോവാം.
എല്ലാം നല്ല കാര്യത്തിന് വേണ്ടി, എല്ലാം നല്ലതായിട്ട് തന്നെയാണ് വന്നത്.
ഭരണ തുടർച്ചയുണ്ടാവും.
തുടർച്ച ഉറപ്പായിട്ടുണ്ടാവും.
നല്ലോണം ഇതെന്നാണോ ഉദ്ദേശിച്ചത്?
എന്താണ് ചേട്ടന്റെ ഇതിൽ പറയാം, സാധാരണക്കാരൻ എന്ന നിലയിൽ?
സാധാരണക്കാരന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഭരണ തുടർച്ചയുണ്ടോ?
ഏ ഭരണ തുടർച്ച മിക്കവാറും ഉണ്ടാവും.
ഭരണ തുടർച്ചയുണ്ടോ?
കാര്യം കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കണം, അതുകൊണ്ട് മിക്കവാറും തുടർച്ച ഉണ്ടാവും,
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അടുത്ത അഞ്ചു വർഷം അവർ തന്നെ ഭരിക്കാനുള്ള.
ആ ഭരിക്കട്ടെ, അതാ നല്ലത്. മറ്റൊരു വന്നിട്ടും കാര്യമില്ലല്ലോ, അവിടെ ഒന്നും ഖജനാവിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളവർ തന്നെ ചെയ്യുമല്ലോ നല്ലത്.
ചേച്ചിക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
എന്ത് സഹായം?
ഒരു സഹായം ഇല്ല.
ഇല്ല കൊച്ചേ.
നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് അല്ലേ?
ആണാണ്.
സർക്കാർ കുഴപ്പമില്ല എന്നാണോ ചേച്ചി പറയുന്നത്?
കുഴപ്പമില്ല മോളെ.
തരക്കേടില്ല.
ആര് കയറിയാലും നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിക്കാം, അത്രയേ ഉള്ളൂ.
ഒരു അഭിപ്രായമില്ല. ഭരണത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഞാനൊന്നിനുമില്ല.
ഒന്നിനുമില്ല.
നല്ല അഭിപ്രായമാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഭരണം കൂടുതൽ നാളായിട്ട് ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. വളരെ നല്ല അഭിപ്രായം. ഞങ്ങൾക്ക് അരി തന്നു, പയറ് തന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ആദ്യത്തെ ഭരണകാലത്ത് തന്നു. ഇപ്പോൾ അതൊക്കെ നിന്നെങ്കിലും ഭരണത്തിൽ വലിയ മികവ് ഈ ഭരണത്തിലില്ല. എന്നാൽ ആദ്യത്തെ ഭരണം നല്ല മികവായിരുന്നു. രണ്ടാമത്തെ ഭരണം ഇപ്പോൾ അത്രേ ഇല്ലെങ്കിലും വേറെ ഇതിനു മുമ്പ് കേരളം ഭരിച്ചിരുന്നവരെക്കാളൊക്കെ ഒരുവിധം മെച്ചപ്പെട്ടത് തന്നെയാണ്. ഇപ്പം ഇനി മൂന്നാമത്തെ ഭരണം ഉണ്ടായാലും ഒരു സാധാരണ നോർമലിലുള്ള ഒരു ഭരണം തന്നെയായിരിക്കും എന്നുള്ള വിലയിരുത്തൽ മൂന്നാം ഭരണവും മഞ്ഞുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഭരണ തുടർച്ച ഉണ്ടാവും.
നല്ല സർക്കാരാണ്.
നല്ല നല്ല ക്ഷേമ പെൻഷനുകളൊക്കെ കൊടുക്കണല്ലോ എല്ലാവർക്കും.
പൊതുജനങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലതാണെന്നാണ്.
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ജീവിക്കാൻ പറ്റും.
കോൺഗ്രസിന് തമ്മിലടിയല്ലേ, പിന്നെ അങ്ങനെ കോൺഗ്രസിനെ പ്രതീക്ഷിക്കുന്ന കാര്യം? നല്ല ബെറ്റർ സർക്കാരല്ലേ.
ഭരണത്തെപ്പറ്റി എന്നാ അഭിപ്രായം പറയാനാ? ഭരണത്തെപ്പറ്റി നല്ല അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ. ആ
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റും.
ഏ ജീവിക്കാം, സുഖമായിട്ട് ജീവിക്കാം.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റും.
ഒരു വീട്ടിൽ പതിനായിരം പതിനയ്യായിരം വീതം പെൻഷനും ലോണും അതും ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. കാശ് കിട്ടുന്നല്ലേ ആവശ്യം.
അപ്പൊ ഭരണ തുടർച്ച ഉണ്ടാവും.
ഏ
ഭരണ തുടർച്ച ഉണ്ടാവും.
ഭരണ തുടർച്ച ഉണ്ടാകാനായിട്ട് കിട്ടുന്നവരെ കിട്ടുമല്ലോ.
അതെ അതെ. ആ
ഉണ്ടാവും.
ആര് ഭരിച്ചാലും എങ്ങനെ ഭരിച്ചാലും കുറ്റമുണ്ട്.
രണ്ടായിരം രൂപ പെൻഷൻ മാസം തോറും കിട്ടണത് നിസ്സാരം ആർക്കും തരാൻ പറ്റിയത് ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് മാത്രമേ തരാൻ പറ്റൂ.
കുറ്റമറ്റതായവർ ഭരണം.
ഒന്നും പറയാനില്ല, ഭയങ്കര ഭരണമല്ലേ, മിക്കവാറും കുളം തോണ്ടും.
ഭരണ തുടർച്ച ഉണ്ടാവോ?
ഏ
കുളം തോണ്ടാനായിട്ട് ഭരണ തുടർച്ച ഉണ്ടാവോ?
പ്രതീക്ഷിക്കാൻ പാടില്ല.
ജയിക്കാൻ
പ്രതീ അതെങ്ങനെ ഇനി ഭരണം പ്രതീക്ഷിക്കാൻ പറ്റൂല. അയാൾ അവരെ അയാൾ അതേ എങ്ങനെയല്ലേ കാണിച്ചോണ്ടിരിക്കണേ.
ഇപ്പൊ കുറെ ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പിലാക്കി. അപ്പൊ അതൊക്കെ സാധാരണക്കാര് സാധാരണക്കാർക്ക് ഉപയോഗമുള്ള തരത്തിലാണോ അതൊക്കെ?
പക്ഷെ ഏയ് അതൊക്കെ അവർ മുതലെടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന്
ആ ആ
ഇപ്പൊ എങ്ങനെയുണ്ട് ചേട്ടൻ? ഇപ്പൊ ഡീസലിന്റെ ഒക്കെ വില എങ്ങനെ?
ഡീസല് ഡീസലിന്റെ വില നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ ഉള്ളു. അല്ലാണ്ട്.
ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാവാൻ പോണില്ലെന്ന്. പിണറായി ഭരണത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
എനിക്ക് വലിയ അങ്ങനെ അതിനെപ്പറ്റി പറയാൻ എനിക്കറിയത്തില്ല.
എന്നാലും എങ്ങനെയുണ്ട് നമ്മുടെ നാടിപ്പോ എങ്ങനെ പോകുന്നു ഭരണത്തില്?
മൊത്തത്തിൽ ഒരു മാറ്റം വരണമെന്നൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അങ്ങനെയാണ്.
ഇവരിനി ഭരിച്ചാൽ കൊള്ളാമെന്നാണോ പറയുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ, ഇനി അവരുടെ ചേഞ്ചസ് വരുത്തുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പിണറായി സർക്കാരിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഈ ഇന്ത്യയിൽ വളർത്തിയതും സ്നേഹത്തിനും സമൂഹം നാടിനും ഏറ്റവും വളർത്തിയ കേരളം പിണറായി തന്നെ.
അപ്പൊ അടുത്തൊരു ഭരണ തുടർച്ച ഉണ്ടാവോ? അതെ, അടുത്ത പുള്ളി തന്നെ ഭരിക്കും.
ഉണ്ടാവും, ഉണ്ടാവും, ഉറപ്പ്. അതുപോലെ ഇതുപോലെ കേരളങ്ങളെ വളരാനായിട്ട് വളർത്തിയത് പാർട്ടിയും പാർട്ടി സ്വഭാവം അല്ല, എല്ലാവരും കുറ്റപ്പെടുത്താൻ പറ്റില്ല, എല്ലാവരും ചേട്ടാനും പറ്റില്ല. ആന്റണിനെ ഒന്നും നമുക്കിപ്പോൾ കുറവ് പറയാൻ പറ്റില്ല. ആന്റണിയൊക്കെ രാജാക്കന്മാരില്ലായിരുന്നു കോൺഗ്രസ്. അപ്പം ആരുമല്ല, നമ്മൾ നല്ലവരായിട്ട് വളർന്ന് നല്ല സ്നേഹങ്ങളായിട്ട് വളർത്തിക്കൊണ്ടെന്ന് മാത്രം. അമ്മ ഇപ്പം എൻ്റെ എനിക്ക് നാല് മക്കളുണ്ട്, നാല് സ്വഭാവക്കാരാ, നല്ല ആദർശക്കാരാ. അപ്പോൾ ഓരോ ആശയങ്ങൾ ഇപ്പോൾ ഒരാൾ കോൺഗ്രസിൽ പോകും, ഒരാളെ ഇടതുപക്ഷത്തിൽ പോകും. അതൊന്നുമല്ല, നമ്മ ആര് പോയാലും ശരി, നമ്മ നാടിനെ വളർത്താനും സ്നേഹിക്കാൻ വേണ്ടിയിട്ടും വളർത്തണം. സുഹൃത്ത് താല്പര്യത്തിന് വേണ്ടി ആരും പോകാൻ പാടില്ല. സുഹൃത്ത് താല്പര്യം ആരും പോകാൻ പാടില്ല. നമ്മ വളരുന്ന നമ്മ എൻ്റെ വേദന പോലെ ആയിരിക്കും നമ്മുടെ അടുത്ത കുഞ്ഞിനെന്ന് വെച്ചാൽ. ഇസ്രായേൽ എന്തോ വെടിവെച്ച് പോകണം, എന്തോ കുഞ്ഞിനോട് അങ്ങനെ പാടില്ല. പക്ഷെ അവനും മരിക്കില്ലേ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മളും മരിക്കും. സ്നേഹങ്ങളിലേക്ക് സ്നേഹങ്ങളാണ്. അറുപത് വയസ്സ് തന്നെ എല്ലാവരും. ഞാൻ ഇപ്പം ഞാൻ ഞാൻ അല്ലോടിങ്ങി നിന്നതാ, പണിയെടുത്ത് വന്നേക്കണതാണ്, ഇപ്പം ജീവിക്കുന്നു. ഇപ്പം ഞാൻ ഒന്നരയൊക്കെ അടിച്ച് വന്നതാ, നുണ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആ ശക്തി ഉണ്ടാണെങ്കിൽ നമ്മുടെ സ്നേഹങ്ങൾ വളർത്തിക്കൊണ്ട് സമൂഹത്തെയും നല്ല പോലെ വളർത്തിക്കൊണ്ടു.
അപ്പം തുടർച്ചയുണ്ടാവും.
ആ ആ അത് ഞാൻ പറയില്ല. അത് അത് ഈ പണത്തിന് കീഴില്ല, അത് പറയാൻ പറ്റില്ല.
ജനങ്ങൾ
എത്ര നല്ല കോൺഗ്രസ്സുകാരെ ഈ അമ്പത് കോടിയൊക്കെ പോണത് അല്ല, എത്ര കോടിക്കാ പോണത്.
ശരി,
അതിനല്ല, പണത്തിനല്ല വല്ല. ഇപ്പം നമ്മുടെ മക്കൾ നമ്മുടെ മക്കളായിട്ട് വളർത്തണമെങ്കിൽ സ്നേഹം നാടിന് വേണ്ടി കാഴ്ചവെക്കണം.
ഓക്കെ, ശരി ചേട്ടാ.
നാടിന് വേണ്ടി കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ, അല്ല അല്ലാണ്ട് എന്നെ പോലാണെന്ന് ആരോ നിങ്ങളായാലും ശരി നാടിന് വേണ്ടി ചെയ്യണം. ഇപ്പം ഞാൻ പിന്നെ വെള്ളം കുടിക്കാണ്ടൊക്കെ പറ്റില്ലേ? ഒരു പത്ത് രൂപ കിട്ടിയുമ്പോൾ ഒരു അമ്പത് ശതമാനമെങ്കിലും നൂറ് രൂപ നൂറ് ശതമാനത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം നാടിന് ചെയ്യണം. പത്ത് ശതമാനം നമുക്ക് വേറെ പട്ടിണി കിടക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യണം.